രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ഇടത് സ്വതന്ത്രരാണ് മത്സരിച്ചിട്ടുള്ളത്. നേരത്തെ കോൺഗ്രസിലുണ്ടായിരുന്ന അസംതൃപ്തിയുള്ള ആളുകളൊക്കെ തന്നെ ഇടത് പാളയത്തിലെത്തിച്ച് മത്സരിപ്പിച്ചൊരു ചരിത്രവും നിലമ്പൂരിനെ സംബന്ധിച്ച് ഇടതുപക്ഷത്തുണ്ട്. ഇത്തവണ ആ പരീക്ഷണങ്ങളൊക്കെ പ്രതീക്ഷിക്കാമോ?
അല്ല, ഏത് പരീക്ഷണം വേണമെന്നുള്ളത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുക്കേണ്ട കാര്യങ്ങളാണ്. അത് ഒരു തെരഞ്ഞെടുപ്പിലുള്ള പരീക്ഷണം അടുത്ത തെരഞ്ഞെടുപ്പിലുണ്ടാവില്ല. ഇത് വേറെയാണ് തെരഞ്ഞെടുപ്പ്. ഓരോ തെരഞ്ഞെടുപ്പിനും ഓരോ രീതിയും പിന്നെ അന്നത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒന്ന് ഒന്നിനെ വെച്ച് മറ്റൊന്നിനെ വിലയിരുത്താൻ വേണ്ടി കഴിയില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിലമ്പൂരിൻ്റെ സാഹചര്യങ്ങൾ മുന്നോട്ട് മുൻനിർത്തിക്കൊണ്ടുള്ള നിലപാടുകൾ ഞങ്ങൾ സ്വീകരിക്കും.
നിലമ്പൂരിൽ LDF തുടരും, നിലമ്പൂർ വളരും, അതാണോ മുദ്രാവാക്യം? ചുവരെഴുത്തിലൊക്കെ കണ്ടു.
അതും ആവാം.
പക്ഷെ പാർട്ടി ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥി വേണ്ടതല്ലേ?
പാർട്ടി ചിഹ്നത്തിലാണോ സ്വതന്ത്രനാണോ എന്നുള്ളത് നമ്മൾ നിശ്ചയിച്ചിട്ടില്ല. രണ്ടും ആവാം.
ഈ ബൈപ്പാസിന്റെ പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരു പ്രഖ്യാപനമുണ്ടാകും, പക്ഷെ അത് നടപ്പിലാകാതൊരു സാഹചര്യമുണ്ടെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. ഇത്തവണ ജനങ്ങളോട് എന്താണ് കൃത്യമായിട്ട് നടപ്പിലാക്കപ്പെടുമോ?
അതിൽ പ്രഖ്യാപനം മാത്രമല്ലല്ലോ, അതിനു വേണ്ടിയുള്ള പണം നീക്കിവെച്ചല്ലോ. പിന്നെ അത് പിന്നെ തെളിവായിട്ട് വന്നിട്ടുണ്ടല്ലോ. അവിടെ പ്രഖ്യാപനം മാത്രമല്ല, അതിന് പണം നീക്കി വെച്ചു, അതിൻ്റെ നടപടികൾ നടന്നു നടന്നു തുടങ്ങി.
ഇത്തവണ നടപ്പിലാക്കപ്പെടും.
തീർച്ചയായിട്ടും
നിലമ്പൂർ ഗവൺമെൻറ് കോളേജിനും തുക പ്രഖ്യാപിച്ചിരുന്നു.
നിലമ്പൂർ ഗവൺമെൻറ് കോളേജിന് തുക പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ഥലമെടുപ്പ് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും പൂർത്തീകരിക്കും.
മലയോര ഹൈവേയുടെ ഉദ്ഘാടനം സമീപകാലത്തായിരുന്നു നടന്നിരുന്നത്. അതുൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് മുതൽക്കൂട്ടാകും.
മലയോര ഹൈവേയും നിലമ്പൂരിലെ ആശുപത്രി വികസന പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും കവളപ്പാറ ദുരന്തത്തിൽ അകപ്പെട്ടുള്ള ആളുകളുടെ പുനരധിവാസവും അതിൽ തകർന്നു പോയിട്ടുള്ള പാലങ്ങളും എല്ലാ കാര്യങ്ങളുമുണ്ട്. ഇതെല്ലാം തന്നെ കഴിഞ്ഞ എട്ട് വർഷത്തിൻ്റെ ഉള്ളിൽ നടപ്പിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം ആ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വികസന കുതിപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
കഴിഞ്ഞ ലോക്സഭാ
അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്.
ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ വലിയൊരു ഭൂരിപക്ഷമാണ് യു ഡി എഫിന് ഈ നിലമ്പൂർ മണ്ഡലം മാത്രം നൽകിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു യു ഡി എഫ് ചായ്വിൽ നിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകൾക്കാണ് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം LDF ഇന്റെ ഒരു വിജയം. ആ എം എൽ എ എതിർപ്പാളയത്തിലുമാണ്. പിന്നെയും എ- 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 എത്ര എന്ത് ഏതൊക്കെ ഫാക്ടറുകളാണ് പ്രതീക്ഷ നൽകുന്നത്?
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും ഇതും തമ്മിൽ ഇതിനെ കൂട്ടിയോജിപ്പിക്കണ്ട. കാരണം അതിനു മുമ്പൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നല്ലോ, അതിനുശേഷമല്ലേ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെയല്ലേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്നെ നിലമ്പൂരിൽ വീണ്ടും വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും ഇതും തമ്മിൽ കൂട്ടിയോജിപ്പിക്കണ്ട. അത് രണ്ട് രണ്ട് രാഷ്ട്രീയ നിലപാടുകളുടെയും ഭാഗമായിട്ടാണ്. അപ്പോൾ ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതിൻ്റെ രാഷ്ട്രീയം, ഈ കാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്.
ഈ jamaat e islami, S D P I പോലുള്ള സംഘടനകളുടെ വോട്ട് വളരെ നിർണായകമാണല്ലോ. അവർ അവർ യു ഡി എഫിനെ സഹായിക്കുന്ന രീതിയിലേക്കാണ് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പ്രചരണങ്ങളെല്ലാം വന്നു തുടങ്ങി. അതിപ്പോൾ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കില്ലേ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐ മറുഭാഗത്താണ് എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയിലല്ല.
പക്ഷേ യു ഡി എഫിനെ ഏകോപിച്ചു.
അത് പ്രതി അത് പ്രതിസന്ധിയിലാക്കുന്നത് യു ഡി എഫിനെയാണ്, congress ഇനെയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടും എസ് ഡി പി ഐയുമായിട്ടുള്ള കൂട്ടുകെട്ട് പ്രതിസന്ധിയിലാക്കുന്നത് congress ഇനെയും ലീഗിനെയുമാണ്. ആ കൂട്ടുകെട്ടിനെതിരായുള്ള ശക്തമായ മതനിരപേക്ഷ മുന്നണിയെയാണ് ഇടതുപക്ഷം പ്രതിനിധാനം ചെയ്യുന്നത്. മതനിരപേക്ഷതയ്ക്ക് വിള്ളലേൽക്കാൻ ഒരു കൂട്ടരെ അനുവദിക്കില്ല എന്ന നിലപാടാണ് ഈ കാര്യത്തിലൂടെ ഇടതുപക്ഷം സ്വീകരിക്കുന്നത്.
ജമാഅത്ത് ഇസ്ലാമിയുടെയും ജമാഅത്ത് ഇസ്ലാമിയുടെയും എസ് ഡി പിയുടെയും വോട്ട് ഇടതുപക്ഷത്തിന് വേണ്ട നിലമ്പൂരിൽ, അങ്ങനെ ഒരു പിന്തുണ തന്നെ വേണ്ട.
അല്ല, ഞങ്ങൾക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഞങ്ങൾ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നവരാണ്.
തീർച്ചയായും. ഒറ്റ കാര്യം, നിലമ്പൂരിനെ സംബന്ധിച്ച് തുടർച്ചയായിട്ട് പുതർ ഉപതെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ജനങ്ങളിൽ ഒരു മടുപ്പ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുണ്ടെന്നൊരു വിലയിരുത്തലുണ്ട്. പാർട്ടി അപ്പോൾ സ്വാഭാവികമായിട്ട് അത് പോളിംഗ് ശതമാനത്തെ ഉൾപ്പെടെ ബാധിക്കുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്.
അല്ല, അതിൽ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ മുമ്പിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പാണ്.
തീർച്ചയായും.
ആ അടിച്ചേൽപ്പിക്കപ്പെട്ടുള്ള തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് വന്നത്? വലതുപക്ഷവുമായി ഉണ്ടാക്കിയുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. അവിടെ ജനങ്ങൾ ആ വലതുപക്ഷവുമായി ഉണ്ടാക്കിയുള്ള ഗൂഢാലോചനയെ അവരെ ചതിച്ചതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്തും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന്.
സർ സർ
ഇന്നിപ്പോൾ ഇവിടെ അടിയന്തര യോഗം എന്തെങ്കിലും ചെയ്യണോ? അവൈലബിൾ സെക്രട്ടേറിയറ്റ് അങ്ങനെ എന്തെങ്കിലും
അല്ല, ഇത് നമ്മൾ നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള യോഗങ്ങളാണ്.
സഖാവേ, ഈ തെരഞ്ഞെടുപ്പ് എന്തായാലും സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്.
സെക്രട്ടേറിയറ്റ് അംഗങ്ങളൊക്കെ പങ്കെടുക്കും.
ആവട്ടെ, അഭിമാനത്തോടു കൂടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പിന്നെ ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ നേരിടുകയാണ്, ഞങ്ങളുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്.